ഹായ്, ഹലോ, നമസ്കാരം. ഇന്നലെ ഒരു 6:30 മണി, വൈകിട്ട് ഒരു 6:30 മണി ആയപ്പോഴത്തേക്കും കബഡിയാറിനും മ്യൂസിയത്തിനും ഇടയിൽ, ആ റോഡിന് ഇടയിലായിട്ട് ഒരു ഇട റോഡുണ്ട്, അതാണ് മാനവീയം വീഥി. അവിടെ വെച്ച് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഭിന്നശേഷി കുട്ടികളെല്ലാം പങ്കെടുത്ത ഒരു പ്രോഗ്രാം, തണലെന്നും പറഞ്ഞൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്നതാണ്. അപ്പൊ ഞാൻ അതിൽ പങ്കെടുത്തിരുന്നു. മുൻ മന്ത്രി ശരത്ചന്ദ്ര പ്രസാദ്, അതുപോലെ തന്നെ നടൻ പ്രേംകുമാർ, അങ്ങനെ കുറെ പേരുണ്ടായിരുന്നു പ്രോഗ്രാമിൽ. ഒത്തിരി ഭിന്നശേഷി കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പാട്ട് പാടി അവരൊക്കെ ഡാൻസ് ചെയ്തു. അങ്ങനെ ഒരു നല്ല പ്രോഗ്രാം ആയിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ 10 മണിക്ക് പ്രസ് ക്ലബിൽ വെച്ചിട്ട് സ്നേഹസ്പർശം ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാനതിൽ ഏകദേശം ഒരു 4 വർഷത്തോളമായി ആ ഒരു ചാരിറ്റബിൾ ഫൗണ്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാമിനും എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്. അവരിൽ നിന്ന് എനിക്കൊരു അവാർഡും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അത് നടത്തുന്ന സുരേഷ് പാച്ചല്ലൂർ എന്ന് പറഞ്ഞ സാറിനെ പരിചയപ്പെടുന്നത് ഉണരുക മാഗസിൻ എനിക്ക് ഒരു കലാശ്രീ പുരസ്കാരം തന്നിരുന്നു. അപ്പൊ ആ ഒരു അവാർഡ് ഷോയിലാണ് ഞാൻ പരിചയപ്പെടുന്നത്. അതിനുശേഷം അദ്ദേഹം, നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ കാല് കഴുകി വെള്ളം കുടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതുപോലുള്ള അവസ്ഥയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു കാലിനാണ് സ്വാധീനക്കുറവുള്ളത്. 2000-ലാണ് അദ്ദേഹം ഈ ഒരു ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോഴും അദ്ദേഹം SB ബാങ്കിൽ വർക്ക് ചെയ്യുക. അപ്പൊ അദ്ദേഹം ഇതിനുള്ള ചെലവുകൾ എവിടുന്ന് വെച്ചാൽ ഒരുപാട് പേര് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തും, ഇത് ഇങ്ങനെ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത് പൈസ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയൊന്നുമല്ല, നമുക്കിതിന്റെ A to Z അറിയാം. അപ്പോൾ അദ്ദേഹം ആ ബാങ്കിൽ വർക്ക് ചെയ്യുന്നതിന് കുറച്ച് പൈസ ഇതിലേക്ക് നീക്കി വെക്കും. അങ്ങനെയാണ് ഓരോ ഈ കുട്ടികൾക്ക് വേണ്ട സഹായം, വീൽ ചെയർ വാങ്ങിച്ചു കൊടുക്കുക, പാവത്തുങ്ങളായ കുട്ടികളെ പഠിപ്പിക്കുക, വീട് വെച്ചു കൊടുക്കുക, ഇങ്ങനെ ഒരുപാട് പുണ്യപ്രവൃത്തി ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം വളരെ വിഷമിച്ച് പറഞ്ഞു. അദ്ദേഹം ഇപ്പോൾ ഒരു കൺസെപ്റ്റ് മുൻപിലോട്ട് വെച്ചിട്ടുണ്ട്, മൊബൈൽ സിനിമ എന്നൊരു കൺസെപ്റ്റ്. അപ്പോഴും ഒരുപാട് പേര് പിന്നെ കുറ്റപ്പെടുത്താൻ, അദ്ദേഹം പറഞ്ഞ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തൽ, ഏറ്റവും ഞാൻ എന്ത് കാര്യം ചെയ്യാൻ വന്നാലും കുറ്റപ്പെടുത്താനേ ആളുകളുള്ളൂ. അത് വളരെ വിഷമിച്ച് പറയുകയുണ്ടായി. പക്ഷെ ഈ കുറ്റപ്പെടുത്തലുകളിലും നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം പൈസ ഇറക്കി പാവപ്പെട്ട കുട്ടികളെ, ഭിന്നശേഷിയായിട്ടുള്ള കുട്ടികളെ സഹായിക്കാൻ അദ്ദേഹം കാണിക്കുന്ന മനസ്സ് അത് വളരെ ആദരണീയം തന്നെയാണ്. ഒരു നിമിഷം ഓടി വന്നത് ഇതൊക്കെ കണ്ടുപഠിക്കണം. ആരാണെന്നറിയാമോ? മജീഷ്യൻ മുതുകാട് ഇത് കണ്ടുപഠിക്കണം. ഈ സാധു മനുഷ്യൻ ഓരോ വ്യക്തികളോടും കാണിക്കുന്ന അദ്ദേഹത്തിന്റെ സ്നേഹവും കരുണയും. അദ്ദേഹത്തിന്റെ ഒരു കുട്ടിക്ക് സംസാരിക്കാൻ അല്പം പ്രോബ്ലം ഉള്ള കുട്ടിയാണ്. അങ്ങനെ കുറേ നേർച്ചകളും ഒക്കെ നടത്തി അതിനുശേഷമാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നത്. നമുക്ക് അങ്ങനെ ഒന്ന് തുടങ്ങിയാലോ എന്നൊരു ചിന്ത വന്നത്. അപ്പൊ നേരെ വൈഫിനോട് പറയുന്ന, വൈഫിനും സമ്മതമാണ്, വൈഫും ഗവൺമെന്റ് ഉദ്യോഗസ്ഥയാണ്. അങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത്. അപ്പൊ ഞാൻ ഇന്ന് അവിടെ ഇരുന്ന് ഞാൻ ചിന്തിച്ചു പോയി, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഈ മുതുകാട് സാറിനെ കുറിച്ചിട്ട് ഇത്രയും അദ്ദേഹത്തിന്റെ മനസാക്ഷിയില്ലായ്മ കുറിച്ച് ഇന്ന് മുൻ മന്ത്രി ശരത്ചന്ദ്ര പ്രസാദ് സാറ് ഒരു കാര്യം പറഞ്ഞു. എന്താന്ന് വെച്ചാല്, ഈ കുട്ടികളെ നമ്മൾ അപമാനിച്ചാൽ 5 വർഷത്തോളം തടവ് ശിക്ഷ കിട്ടത്തക്ക ഒരു കുറ്റമാണെന്ന്. നമ്മൾ അപമാനിച്ചു കഴിഞ്ഞാൽ 5 വർഷം തടവ് ശിക്ഷ കിട്ടത്തക്ക ഒരു കുറ്റകരമാണത്. അപ്പം ഇവിടെ മജീഷ്യൻ മുതുകാട് സാർ എന്താണ് ചെയ്തിരിക്കുന്നത്? ഭിന്നശേഷി കുട്ടികളുടെ അമ്മമാരെയാണ് വിളിച്ചിരുത്തി അദ്ദേഹം മുഖത്ത് നോക്കി പറഞ്ഞിട്ടുള്ളത് ഔദാര്യമാണെന്ന്. അപ്പൊ അദ്ദേഹം എന്ത് കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നത്?
ഭിന്നശേഷി കമ്മീഷണറായ HS Panchapakesan സാറാണ് ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. ഡിസബിലിറ്റീസിനെ കുറിച്ചുമൊക്കെ ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. അവരുടെ മനസ്സ് എത്രത്തോളം ലോലമാണെന്നും അവരെന്തുമാത്രം അവരുടെ വീട്ടുകാർ എത്ര കഷ്ടത അനുഭവിക്കുന്നുണ്ടെന്നും ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. പോക്കറ്റിലെ പൈസ എടുത്ത് ഇങ്ങനെയുള്ള കുട്ടികളെ സഹായിക്കാനുള്ള മനസ്സുള്ളവരും ഇവിടെയുണ്ട്. അവരൊന്നും വളർന്നു വരുന്നില്ല. പക്ഷേ സർക്കാരിന്റെ ആണെങ്കിലും സഹായിക്കുന്ന മറ്റുള്ളവരുടെ പൈസകൾ അടിച്ചു മാറ്റി സ്വന്തം ചെലവുകൾ നടത്തുന്ന ആളുകളൊക്കെ നല്ല ജനത്തിന് മുന്നിൽ നല്ല പുള്ളിയും സ്വന്തം കീശയിലെ പൈസ എടുത്ത് ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നവരൊന്നും അറിയപ്പെടാതെ പോകുന്നു. എപ്പോഴും അങ്ങനെയാണല്ലോ, സത്യം എപ്പോഴും മറയ്ക്കപ്പെട്ട് തന്നെ ഇരിക്കും. അതാണ് ഇവിടുത്തെ അവസ്ഥ. സീക്രട്ട് ഏജന്റിന്റെ ഒരു വീഡിയോയിൽ ഷിഹാബ് പറയുന്ന കണ്ടു ഇദ്ദേഹത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ച്. അങ്ങനെ എത്രയോ രക്ഷകർത്താക്കൾ ഓരോരുത്തരായിട്ട് രംഗത്ത് വന്ന്, ഞാൻ ആദ്യമേ ഒരു വീഡിയോ ചെയ്തപ്പോൾ എന്നെ എന്തോ ഒരു കമന്റ് ഇട്ടിട്ട് എന്തറിഞ്ഞിട്ടാണ്, എന്ത് തെളിവ് വെച്ചിട്ടാണ് മുതുകാടിനെ കുറ്റം പറഞ്ഞു, ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കത്തില്ല, ഒരിക്കലും വിശ്വസിക്കത്തില്ല എന്നാണ് അവർ അത്രയ്ക്കും നന്മമരമായി അവർ മനസ്സിലങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ നമ്മൾ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളൊന്ന് ചിന്തിക്കൂ. ഒന്നും കാണാതെ നമ്മൾ പറയുമോ? നമ്മൾ ഇതൊക്കെ ആയിട്ട് വർഷങ്ങളായിട്ട് നിൽക്കുന്നത് കൊണ്ട് കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും ഇതിൽ എത്രത്തോളം സത്യസന്ധതയുണ്ടെന്ന്. കാണുമ്പോ എനിക്ക് വധഭീഷണി വന്നേക്കാം, ഞാനതൊന്നും ബോധർ ചെയ്യുന്നില്ല. പക്ഷെ പറയാനുള്ളത് നമ്മൾ എവിടെയും പറയും. എന്റെ വീഡിയോയിലേക്കൊന്ന് പോവാം.
2017-ലാണ് മുതുകാട് സാറുടെ സ്ഥാപനത്തിൽ എംപവർ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ 5 ഭിന്നശേഷി കുട്ടികളുടെ കൂടെ അതിന്റെ ആങ്കറായിട്ട് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഭിന്നശേഷിയുള്ള കുട്ടികൾ മെന്റലി റിട്ടയർഡ് ആയ കുട്ടികളാണ്. അപ്പൊ അവിടെ നമ്മൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഈ കുട്ടികൾക്ക് 5ഉം 6ഉം പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പൊ അത് ആളുകൾ വന്ന് കാണുന്നു. അത് കാണുമ്പോൾ ആൾക്കൊരു ഇമോഷണലി നമ്മളോടൊരു സിമ്പതി വരികയും അതിലൂടെ അവർക്ക് മുതുകാട് സാറെ സഹായിക്കണം എന്നൊരു തോന്നലുണ്ടാവുകയും ചെയ്യും. അപ്പൊ അങ്ങനെയാണ് ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ എനിക്ക് തുടക്കത്തിൽ തന്നെ ഇദ്ദേഹം എന്നെ ചൂഷണം ചെയ്യുന്നെന്ന് മനസ്സിലായത് ഈ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് എനിക്ക് ഇലക്ട്രിക് വീൽ ചെയർ, എന്റെ സ്വന്തം വീൽ ചെയർ അവിടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മോട് ആദ്യം പറയുന്നത് സ്റ്റേജിലേക്ക് നമ്മൾ നടന്നു വരണം. സ്വാഭാവികമായിട്ട് അറിയാലോ, നമ്മൾ കാലുകളില്ലാതെ നടന്നു വരുമ്പോൾ കാണുന്ന ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. എന്നിട്ട് നടന്നു വന്ന് നമ്മൾ വീൽ ചെയറിലേക്ക് വലിഞ്ഞ് കയറിയിട്ട് അങ്ങനെ വേണം എൻ്റർ ചെയ്യാൻ. അപ്പൊ ആദ്യം അദ്ദേഹത്തിനോട് പറഞ്ഞു അതൊരു ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും, ഷാബിന് ഭയങ്കര ഒരു ആളുകൾ ആ ഒരു കോൺഫിഡൻസ് ലെവൽ ഫീൽ ചെയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നെ നമുക്കിങ്ങനെ മൂപ്പര് ഇത്രയും കുട്ടികളെ ചൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് പ്രോഗ്രാമിന് വേണ്ട കുട്ടികളെ ഒഡീഷൻ നടത്തിയിട്ടാണ് ചൂസ് ചെയ്യുന്നത്. അപ്പൊ അത് തന്നെ കാണുമ്പോൾ കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്ന ഇത്തിരി ഡിസ്റ്റർബ്ഡ് ആയിട്ടൊക്കെ നിൽക്കുന്ന കുട്ടികളാണ്.
അതായത് കാണുന്ന വ്യക്തികൾ ഇവരെ കണ്ട് സെന്റിമെന്റൽ ആയിട്ട് കാശ് കൊടുക്കണം ഇയാൾക്ക്.
ഇതായിരുന്നു ഉദ്ദേശം. നമുക്ക് കുറച്ചൊരു 5-6 മാസം കഴിയുമ്പോൾ മനസ്സിലായി. അപ്പൊ അതിനേക്കാൾ എനിക്ക് വ്യക്തിപരമായിട്ട് ഭയങ്കര വിഷമം വന്ന കാര്യം എന്താ വെച്ചാൽ, ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണത്തിന്റെ സമയമാകുമ്പോൾ ഈ കുട്ടികൾ അധികം സംസാരിക്കാൻ അങ്ങനെ കഴിയാത്ത കുട്ടികളാണ്. അപ്പൊ അവർ പറയും ഫുഡ് വേണം, ഭക്ഷണം വേണം എന്നൊക്കെ പറഞ്ഞാൽ വയറുമ്പോ ഇങ്ങനെ അവർ തൊട്ടിട്ട് അവർ പറയാം പാരന്റ്സിനോട്. അപ്പൊ പാരന്റ്സ് നമ്മോട് പറയും, എനിക്ക് ബാക്കി കുട്ടികൾക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരാളെന്നും അതുകൊണ്ട് നിങ്ങളിത് പറയണം, ഈ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ഭക്ഷണത്തിന്റെ സമയം നോക്കിയിട്ട് പ്ലാൻ ചെയ്യണം. കാരണം ചില അതിഥികൾ വരുമ്പോൾ ഫുഡിന്റെ ടൈമിലാണെങ്കിൽ പോലും അതിഥികളുടെ മുമ്പിൽ പെർഫോം ചെയ്യുന്നതാണ് ഇമ്പോർട്ടന്റ്. കുട്ടികൾ ഭക്ഷണം കഴിച്ചു എന്നുള്ളത് അവർക്ക് പ്രശ്നമല്ല.
ഇല്ല.
അപ്പോൾ 3 മണിക്കാവുന്ന സമയത്തും 2:30 ആവുന്ന സമയത്തൊക്കെ ഭക്ഷണം കഴിക്കാതെ കുട്ടികൾ പെർഫോം ചെയ്ത ദിവസങ്ങളുണ്ട്. അപ്പോൾ പാരൻസ് എന്നോട് പറഞ്ഞു, ഇത് ബുദ്ധിമുട്ടുണ്ട്, എന്നെ ബാവ എന്ന് അവർ വിളിക്കാം, ബാവ ഇത് പറയണം. അങ്ങനെ മുതുകാട് സാറോടൊക്കെ ഞാൻ പറയുന്ന സമയത്ത് തന്നെ ഭയങ്കര മോശമായ രീതിയിൽ എന്നോട് പറഞ്ഞത്, നീ ഈ കുട്ടികളുടെ പിതാവാൻ നോക്കണ്ട, നിന്നെ പറഞ്ഞ ജോലി ചെയ്താൽ മതി, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. എന്നിട്ട് ഞാൻ പറഞ്ഞത് എൻ്റെ പ്രശ്നമല്ല, അമ്മമാർ എന്നോട് പറയാൻ പറയുമ്പോൾ ഞാൻ അത് പറയും. അപ്പൊ അമ്മമാരെ നേരെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചേമ്പറിലേക്ക് വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ഫയർ ചെയ്തു എന്നാണ് അമ്മമാരോട് പറഞ്ഞത്. ഷിയാബിനോടല്ല പറയേണ്ടത്, എന്നോടാണ്, I mean Muthukad സാറിനോടാണ്. മുതുകാട് തീരുമാനിക്കും.
സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഈ കുട്ടികളെ ഇങ്ങനെ കാണിച്ചിട്ട്, ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചിട്ട് സിമ്പതി നേടുക. ജനങ്ങളുടെ സിമ്പതി നേടിയിട്ട് അപ്പം ജനങ്ങളുടെ മനസ്സിൽ തോന്നണം, സഹായിക്കണം, അങ്ങനെ ആ ഫണ്ട് മുതുകാടിലേക്ക് വരണം. ഇതാണ് ഇദ്ദേഹം ഒരു തരം മാജിക്കാണ്. ഇല്ലാത്ത ഉണ്ടെന്ന് തോന്നിപ്പിച്ച് പൈസ ഉണ്ടാക്കുന്ന ഒരു തരം മാജിക് തന്നെയാണ് ഈ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഈ കുട്ടികളിലൂടെ ഫണ്ട് കളക്ട് ചെയ്തിട്ട് ഈ കുട്ടികളെ വെറും പുച്ഛമായിട്ട് കാണുന്നു. അതായത് ക്യാമറയിൽ ഇവരുടെ വീഡിയോസ് ചെയ്തിട്ട്, ചിരിച്ചുകൊണ്ട് വീഡിയോസ് ചെയ്തിട്ട് ക്യാമറ ഓഫ് ചെയ്യുമ്പോൾ തട്ടിക്കളഞ്ഞിട്ടൊക്കെ പോവുക. ഷിഹാബിനെ തട്ടിക്കളഞ്ഞു എന്നാണ് ഷിഹാബ് പറയുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്?